നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദ നമ്പൂതിരി. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എൻ്റെ അടുത്ത് പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. തിരുമേനി, മോന് ചെറിയ ദുശീലങ്ങളൊക്കെ ഉണ്ട്, ദുർസ്വഭാവങ്ങളുണ്ട്, ഇതൊക്കെ മാറ്റാൻ എന്തു ചെയ്യും? ഞാൻ ഇന്ന് പറയുന്നത് നാമജപത്തിലൂടെ എങ്ങനെയാണ് ദുർചിന്തകൾ മാറ്റാം, നാമജപത്തിലൂടെ എങ്ങനെയാണ് സൽസ്വഭാവിയാക്കുക, നമ്മളതിനെക്കുറിച്ച് അറിയണല്ലോ. അതിനു മുമ്പ് എനിക്ക് ഈ നാമജപത്തെക്കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ദുർശീലങ്ങളെക്കുറിച്ച് പറയുമ്പോൾ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാരണം ഒരു കാറിന് നാല് ചക്രമുണ്ട് എങ്കിൽ അതിൽ രണ്ട് ചക്രം എന്ന് പറയുന്നത് ഈശ്വരനാണ് എങ്കിൽ രണ്ട് ചക്രം നമ്മുടെ പ്രവൃത്തിയും കൂടിയാണ്. നമ്മുടെ കുട്ടികളെ വഴിതെറ്റാതെ അവരെ പരിപാലിക്കേണ്ട ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. ഒരു ചെടി നമ്മൾ വെച്ച് കഴിയുമ്പോൾ ആ ചെടി വളയാതെ അതിന് തൊട്ടടുത്തൊരു കമ്പ് കെട്ടിവെക്കും എന്നതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ, ഒരു കുട്ടിയുടെ ഏറ്റവും ആദ്യത്തെ സമൂഹം എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബവും, ഒരു കുട്ടിയുടെ ഏറ്റവും ആദ്യത്തെ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബാംഗങ്ങളുമാകുമ്പോൾ ആ സ്വന്തം കുടുംബത്തിൽ ഉണ്ടാകേണ്ടതായി നിൽക്കുന്ന, പരിപാവനമായി നിൽക്കുന്ന ആ അന്തരീക്ഷമാണ് ഒരു കുട്ടിയുടെ ശാശ്വതമായി നിൽക്കുന്ന വളർച്ചയ്ക്ക് കാരകം കാരകത്വം വഹിക്കുന്നത്. അപ്പൊ മാതാപിതാക്കൾ തന്നെ കുട്ടിക്ക് പോകാനുള്ള ചീത്ത വഴിക്കും നല്ല വഴിക്കും പോകാനുള്ള വഴി നമ്മൾ വെട്ടിക്കൊടുക്കുന്നു. ആ വഴി വെട്ടിക്കൊടുക്കുന്നത് നല്ല വഴിക്ക് ആകേണ്ടതാണ് ആകേണ്ടതാണ് നമ്മുടെ നമ്മൾ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തം. അവിടെ നമ്മൾ അവരെ കാണിച്ചു കൊടുക്കുന്ന വഴികളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ അവർ മുൻപിൽ പോ അവർ പോകുന്ന വഴിക്ക് എന്തൊക്കെ ഉണ്ടാകാം എന്ന് നമ്മൾ കുറച്ചെങ്കിലും മുൻകൂർ ധാരണയുണ്ടാവും. ഇന്ന് ഈ കലിയുഗത്തിൽ കലിയുഗത്തിൽ കലി മനുഷ്യൻ മനുഷ്യനെ കൊല്ലും എന്ന് പറയുന്ന ഒരു കലിയുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ നമുക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ കാണപ്പെടാൻ സാധിക്കുന്നത് സിനിമയെടുത്താലും കോളേജ് എടുത്താലും സമൂഹത്തിൽ എവിടെ എടുത്താലും വളരെ ഗംഭീരമായിട്ട് ഈ എന്താ പറയണേ, മദ്യത്തിനായാലും മയക്കുമരുന്നിനായാലും അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ലഹരി ഉപയോഗങ്ങളിൽ അടിമപ്പെടുന്ന ഒരു സമൂഹത്തെ നമ്മൾ കണ്ടെടുത്തിരിക്കുകയാണ്. ഈ അടിമപ്പെടുന്ന സമൂഹം ഉണ്ടാകുന്നതിനകത്ത് ഒരു പരിധി കൂടുതൽ മാതാപിതാക്കൾ ഉത്തരവാദികളാണ്. അപ്പം മാതാപിതാക്കൾ പറയും ഞങ്ങൾ എന്താ ചെയ്യണമെന്ന്.
ഒരു അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടി പഠിക്കേണ്ട സമയത്ത് പഠിക്കണുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. ഒരു കുട്ടി കുടുംബത്തിൽ കയറേണ്ട സമയത്ത് കുടുംബത്തിൽ കയറുന്നുണ്ടോ എന്ന് നിങ്ങൾ ജപിക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. ഒരു കുടുംബ കുടുംബത്തിൽ കുട്ടി എണീക്കുന്നതും വൈകുന്നേരം നാമം ജപിക്കുന്നതും വൈകുന്നേരം കിടക്കുന്നത് ഏത് സമയത്ത് എന്ന് നിങ്ങൾ, അവൻ വൈകുന്നേരം റൂമിൽ കയറുന്നു, മൊബൈൽ ഓപ്പൺ ചെയ്യണു, അവൻ അങ്ങനെ മണിക്ക് ഇരിക്കുന്നു, രണ്ടു മണിക്ക് കിടക്കുന്നു, രാവിലെ ലേറ്റായി എണീക്കുന്നു. ഇത് പറഞ്ഞ ഒത്തിരി മാതാപിതാക്കളെ എനിക്കറിയാം. ഒന്ന്, ഈ മൊബൈലിൻ്റെ അമിതോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇതൊക്കെ വളരെ നല്ലതാണ്. ഇപ്പോഴത്തെ മൊബൈൽ ഫോൺ എന്നൊക്കെ പറയുന്നത് വളരെ നല്ലതാണ്. അത് അമിതോപയോഗമാവുമ്പോൾ അതിലൂടെ കിട്ടുന്ന സൗഹൃദങ്ങൾ വളരെ മോശമായ സിറ്റുവേഷനിലാണ് പോകുന്നെങ്കിൽ, അതിലൂടെ കിട്ടുന്ന കാര്യങ്ങൾ മോശമായ സ്വഭാവത്തെ ഉണ്ടാക്കുന്നെങ്കിൽ അത് ഏറ്റവും വലിയ മാരകമായൊരു വിഷമാണ് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ. രണ്ടാമത്, അനാവശ്യമായി നിൽക്കുന്ന രാഷ്ട്രീയ സഞ്ചാരത്തിലൂടെ സഞ്ചരിച്ച് അനാവശ്യമായ കൂട്ടുകെട്ടിലൂടെ പോയി അനാവശ്യമായുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ ലഹരികൾ നമ്മളിൽ ഉപയോഗിച്ച് മറ്റൊരാൾക്ക് വേണ്ടി നമ്മളെ ഉപയോഗപ്പെടുത്താൻ മറ്റൊരു കൂട്ടർ ശ്രമിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ കുട്ടികളെ അധികം ഇടപെടുത്താതിരുന്നതും നമ്മുടെ കഴിവുകൾ തന്നെയാണ്. മൂന്ന്, ഈ കുട്ടികൾ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നുണ്ടോ, കൃത്യ കൃത്യമായിട്ട് നാമം ജപിക്കുന്നുണ്ടോ, കൃത്യമായി അമ്പലത്തിൽ പോകുന്നുണ്ടോ, സൽക്കർമ്മങ്ങൾ കുട്ടി വഴങ്ങുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്ക് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ അനാവശ്യമായി നമ്മളെ എതിർക്കുകയും നമ്മളെ പരിഹസിക്കുകയും നമ്മുടെ വാക്കിന് വിലയില്ലാതെ ഒരു കുടുംബ പരമ്പര ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ശ്രദ്ധിക്കണം. ഇതെല്ലാം എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരൊറ്റ ഉത്തരമേ ഉള്ളൂ. നമ്മൾ മഞ്ഞളാണ് പറമ്പിൽ കുഴിച്ചിടുന്നത് എങ്കിൽ മഞ്ഞൾ തന്നെ നമ്മൾ അവിടുന്ന് കൊയ്യുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണേ, മാതാപിതാക്കൾ കുട്ടികളെ ഭൗതികപരമായി ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ ആത്മീയമായി ശ്രദ്ധിക്കേണ്ടത് എനിക്കും എൻ്റെ സന്തതി പരമ്പരയ്ക്കും നന്മ വരുത്തണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി, എനിക്കും എൻ്റെ പരമ്പരയും നല്ല രീതിയിൽ വളരണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി, എനിക്കുണ്ടാകുന്ന മക്കൾ സൽസ്വഭാവി വളർന്ന ഉദ്ദേശമല്ലേ. ഒന്ന്, കുട്ടിക്കാലം തൊട്ട് അവരെ ഭക്തിമാർഗത്തിലേക്ക് കൊണ്ടുവരിക, കുട്ടിക്കാലം തൊട്ട് നാമജപാദികളെ അവളെ ശ്രദ്ധിക്കപ്പെടുക, കുട്ടിക്കാലം തൊട്ട് ക്ഷേത്രദർശനങ്ങളിൽ അവരെ കൊണ്ടുവരിക, ആത്മീയമായ ഉപദേശങ്ങൾ തരിക, ആത്മീയമായ സത്സംഗങ്ങളിൽ പങ്കെടുപ്പിക്കുക. അതുപോലെ തന്നെ മാതാപിതാക്കളും പ്രാർത്ഥന വേണം. മാതാപിതാക്കളും അതിൻ്റെ പ്രാർത്ഥനയിൽ നമ്മൾ നിൽക്കണം. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാനൊരു കുട്ടിയുടെ രാശി വെച്ചപ്പോൾ ഈശ്വരാധീനക്കുറവുണ്ട്. അമ്പലത്തിൽ പോവാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പെൺകുട്ടിയാണ്, അമ്പലത്തിൽ പോവാറുണ്ട്. ഞാൻ പറഞ്ഞു വളരെ കുറവാണ്. അപ്പം ചിരിച്ചു, ഒന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുറേ ഇവരൊക്കെ ഒന്ന് ദൈവാധീനം തെളിയാൻ പല അമ്പലങ്ങളിലേക്ക് രാശി വെച്ചിട്ട് പോലും പറ്റുന്നില്ല. അവസാനം ഒരു വഴിപാടൊക്കെ എഴുതിയുണ്ടാക്കി. അപ്പം എഴുതിയുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് ഒരു മ്ലേച്ഛത്തരം തോന്നുക, അത് ഞാൻ അമ്പലത്തിൽ പോണില്ല എന്നറിഞ്ഞു. അമ്മയ്ക്കും മോക്കും അങ്ങ് പെട്ടെന്ന് തോന്നുക. അപ്പം ഇവർ രണ്ടും സ്വയം ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുക ഫ്രണ്ടിൽ ഇരുന്ന്, ഞങ്ങളത്ര അങ്ങനെയൊന്നും അല്ല തിരുമേനി, ഞങ്ങൾ ഭയങ്കര പോക്കുകാരാ, എത്ര ദിവസം അല്ല പോകുന്നേ ആഴ്ചയിൽ, അല്ല അത് പോവണ്ട്, ഫ്രീ ആവുമ്പോഴൊക്കെ പോവും. എപ്പോഴാണ് ഫ്രീ ആവണേ? മാസത്തിൽ ഒരു ദിവസം.
എന്നിട്ട് ഞാൻ വലിയ വിശ്വാസികളാണ് എന്ന് പറഞ്ഞ് അവർ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ആ മുഖം കാണുമ്പം എനിക്ക് സത്യം പറഞ്ഞാൽ സഹതാപമാണ് അവരോട് തോന്നാറ്. അങ്ങനെ ആകരുത്. നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ക്ഷേത്രദർശനം നടത്തുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും തൊട്ടടുത്തുള്ള അമ്പലങ്ങളിൽ പോയി ഭഗവാനെ ഇത് ചെയ്ത ചെയ്ത കാര്യങ്ങൾക്ക് സമസ്താപരാധം പുറത്ത് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറയുന്നതാണ് ഒരു ഭക്തൻ. എൻ്റെ മക്കൾ നന്നാവണമെന്ന് പറഞ്ഞ് മാതാപിതാക്കൾ രണ്ടോ മൂന്നോ ദിവസം അമ്പലങ്ങളിൽ പോവാം. മാസത്തിൽ ഒരു ദിവസം, മാസത്തിൽ രണ്ട് ദിവസം പോയിട്ട് ഞാൻ കേമനായ ഭക്തനാന്ന് പറയുന്ന ഭക്തിയില്ലാത്ത അവരുടെ ആ ഒരു നയമല്ല നമുക്ക് വേണ്ട. ഭക്തിയോടുകൂടി ഭഗവാനെ എത്ര, അതായത് ഇപ്പൊ ഒരു ക്യാൻസർ വന്ന ഒരു രോഗിക്ക് ഒരു പ്രാവശ്യം കീമോ ചെയ്താൽ രോഗം മാറുമോ? ക്യാൻസർ പോകുന്നേരം വരെ കീമോ ചെയ്യണം, അങ്ങനെയല്ലേ? ഇതിപ്പോ ഞാൻ ഉദാഹരണം, നമ്മുടെ ദുരിതം എപ്പോൾ തീരുന്നോ അതുവരെയാണ് ഭക്തി. നമ്മുടെ സങ്കടങ്ങൾ എവിടെ തീരുന്നോ അവിടെ വരെയാണ് ഭക്തി. നമുക്ക് ഐശ്വര്യം എവിടെ ഉണ്ടാകണോ അവിടെ വരെയാണ് ഭക്തി. ഇതുപോലെ തന്നെയാണ് നമുക്ക് എപ്പോഴും ഐശ്വര്യം ഉണ്ടാകുന്നോ അതിനു വേണ്ടിയിട്ടാണ് നാമജപം. നമ്മുടെ സങ്കടങ്ങൾ എത്രമാത്രം തീരുന്നോ തീരുന്ന മുറയ്ക്കാണ് നാമജപം. ഇതെല്ലാ കാര്യവും ഒരിക്കലും അവസാനിക്കുന്നില്ല, ജീവിതാവസാനം വരെയുള്ളതാണ്. അപ്പോൾ ഭക്തിയാണെങ്കിലും നാമജപമാണെങ്കിലും നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ ആയെങ്കിൽ മാത്രമാണ് നമ്മുടെ പരമ്പര രക്ഷപ്പെടുകയുള്ളൂ. ഒരു കുട്ടി ഒരു ലഹരിക്ക് അടിമപ്പെട്ടതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ലഹരിയുടെ കേസിൽ പെട്ടതിന് ശേഷം ഓടി വന്നിട്ട് ജ്യോതിഷന്റെ അടുത്ത് വന്നിട്ട് രാശി വെച്ചിട്ട് എന്താ ഇവളെ മാറ്റാൻ അല്ലെങ്കിൽ ഇവനെ മാറ്റാൻ എന്ന് ചോദിക്കണ എന്താ അർത്ഥം? ആ കുട്ടി ഇരുപത്തിമൂന്ന് നാല് വയസ്സ് വരെ എനിക്ക് അമ്പലത്തിൽ പോകാൻ സമയമില്ല, അല്ലെങ്കിൽ എനിക്ക് ട്യൂഷനുണ്ട്, അമ്പലത്തിൽ കയറില്ല, വൈകുന്നേരം വരുമ്പോൾ ക്ഷീണാന്നും പറഞ്ഞ് കുട്ടി ഉറങ്ങുമ്പോൾ അവൾ ഉറങ്ങിക്കോട്ടെ അവൻ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് നാമം ജപിക്കാത്ത മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ ഇവരൊരു ഇവർക്കൊരു മോശമുണ്ടാവുമ്പോൾ, ഇവർക്കൊരു നാശമുണ്ടാവുമ്പോൾ ഓടി ജ്യോത്സ്യരെ കണ്ട് വഴിപാട് കഴിച്ചതുകൊണ്ട് ഒരു ബലവുമില്ല. കാരണം നമുക്കൊരു ചിട്ടി കൂടുന്നത് എങ്ങനെയാണ്? കുറച്ച് കാലം കഴിഞ്ഞ് ചിട്ടിക്കാശ് കിട്ടാനാ. ഇപ്പൊ ഒരു വേളിക്ക് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, വീട് പണിക്ക് വേണ്ടി ചിട്ടി കൂടി, കല്ലിട്ടതിന് ശേഷം ചിട്ടി കൂടിയിട്ട് തറ പണിയാൻ കാശ് കിട്ടുമോ? ഇല്ല എന്ന് പറയണ പോലെ തന്നെ നമ്മളിതിങ്ങനെ നിക്ഷേപിക്കുക. നമ്മളൊരു ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഇടുന്ന പോലെ നമ്മുടെ ഐശ്വര്യത്തെ, നമ്മുടെ ദൈവാധീനത്തെ, നമ്മുടെ പ്രാർത്ഥനയെ, നമ്മുടെ സുഹൃതത്തെ നമ്മൾ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് പോവുകയാണ്. ഈ നിക്ഷേപിച്ച് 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 പോയി കഴിയുമ്പോൾ അത് ആവശ്യാനുസരണം പരമ്പര ഇങ്ങനെ എടുത്തെടുത്ത് അവർ നന്മയിലേക്ക് പോകും. മനസ്സിലാവുന്നുണ്ടോ? സൽബുദ്ധി പറഞ്ഞു കൊടുക്കാത്ത, സൽ നാമങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത, സൽക്ഷേത്രങ്ങളിൽ ദർശനം ചെയ്യിപ്പിക്കാത്ത മാതാപിതാക്കൾ മക്കൾക്ക് ശത്രുവാണെന്ന് പണ്ട് ഏതോ ഒരു പുസ്തകത്തിൽ വായിച്ച പ്രമാണം ഞാൻ ഓർത്തു പോവുക. നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നമ്മുടെ ഈ കലിയുഗത്തിൽ ഈ മോശം മോശമായി നിൽക്കുന്ന ഈ സംസാരത്തിൽ, ഈ മോശമായി നിൽക്കുന്ന ഈ അവസ്ഥയിൽ നമ്മുടെ പരമ്പര ഒരു ദുശീലങ്ങളിൽ പെടാതെ, ഒരു ദുർമാർഗത്തിൽ പെടാതെ, ഒരു ദുരിതമുള്ള കൂട്ടുകെട്ടിൽ പെടാതെ, അവരുടെ അബദ്ധസഞ്ചാരങ്ങളിൽ അവർ വരാതെ അവരെ സംരക്ഷിക്കാൻ കൃത്യമായി അവരെ പരിരക്ഷിക്കുക, കൃത്യമായി കുടുംബത്തിൽ വരുന്ന നിർദ്ദേശമുണ്ടാക്കുക, പ്രാക്ടിക്കലായി ചെയ്യുന്നതോടൊപ്പം അവരെ നല്ല ഈശ്വരഭക്തന്മാരാക്കുക. അം കുടുംബത്തിലുള്ള മാതാപിതാക്കളും മക്കളും നല്ല ഈശ്വരഭക്തരും. അവിടെ ആ ഈശ്വര സാന്നിധ്യമുള്ള കുടുംബത്തിൽ, ഈശ്വര സാന്നിധ്യമുള്ള കുട്ടികളിൽ ഒരു അസന്മാർഗീയ പ്രവർത്തനവും ഉണ്ടാകില്ല, ഒരു മോശമായൊരവസ്ഥയുണ്ടാവില്ല, ഒരു കുട്ടികളും വഴിതെറ്റില്ല, ഒന്നും നടക്കില്ല. പത്ത് മിനിറ്റ് നാമശിവായ ജപിക്കുന്ന ഒരുത്തന്, ദക്ഷിണാമൂർത്തികാരകനായി നിൽക്കുന്ന, അഘോരമൂർത്തിയായി നിൽക്കുന്ന, മൃത്യുഞ്ജയമൂർത്തിയായി നിൽക്കുന്ന നമശിവായ ജപിക്കുന്ന ഒരുത്തന്, ആ നമശിവായ ജപിക്കുമ്പോൾ അവന് കിട്ടുന്ന അനുഗ്രഹത്തിലൂടെ, അവന് കിട്ടുന്ന ബുദ്ധിയിലൂടെ അവൻ എവിടെ പോവാൻ, എങ്ങും പോവില്ല. ഏറ്റവും വലിയ പെയിൻ കില്ലറാണ് നമശിവായ നാരായണ നമുക്ക്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് അസന്മാർഗീയമായ ചിന്തകൾ വരുന്നുണ്ടെങ്കിൽ അവിടെ വേറെ അസംശയമൊന്നും വേണ്ട, ഒരു സൈക്കോളജിസ്റ്റും വേണ്ട, ഒരു ആശുപത്രിവാസവും വേണ്ട, ഒരു ജ്യോതിഷനും വേണ്ട. അമ്പലപ്പോക്കും അമ്പലത്തിലെ ദർശനവും നാമജപവുമാണ് ഏറ്റവും പ്രധാനം. അതിൻ്റെ മാക്സിമം എത്തുക. നമ്മൾ പോകുന്നത് കേമാണെന്നല്ല ചിന്തിക്കണ്ടേ, കേമാകുന്നിടം വരെ നമ്മൾ പോകുക. ഞാൻ ഒരു ദിവസമേ പോകുള്ളൂ, അതുകൊണ്ട് ഞാൻ കേമനാണെന്നല്ല, ഞാൻ കേമനാകുന്ന എന്നാണോ അന്ന് വരെ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ ഞാൻ പോകും എന്ന പ്രാർത്ഥനയോടെ നാമജപാദികളിലേക്ക് കിടക്കുക. ആ നാമജപമാണ് നിങ്ങളെ പരിരക്ഷിക്കൂ, ആ നാമജപമാണ് പരമ്പരയെ അനുഗ്രഹിക്കൂ. ആ ക്ഷേത്രം, ആ ക്ഷേത്ര ദർശനമാണ് നിങ്ങളുടെ പരമ്പരയെ സംരക്ഷിക്കുള്ളൂ. അതുകൊണ്ട് ക്ഷേത്ര ദർശനവും നാമജപവുമാണ് ഈ പറയുന്ന ദുര ചിന്തകളിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ ദുഷ്പ്രവൃത്തികളിൽ നിന്നുള്ള മോചനം, അല്ലെങ്കിൽ സൽബുദ്ധിയിലേക്കുള്ള കവാടം. അങ്ങനെയാണ്. നമസ്കാരം.